ബഹ്റൈനിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന കമ്പനികളുടെ സർവീസുകൾ വെട്ടിക്കുറച്ചപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നല്ലോ നമ്മൾ മലയാളികൾ. കണക്ഷൻ ഫ്ലൈറ്റുകൾ കാത്തലഞ്ഞു തിരിയേണ്ടി വന്നപ്പോൾ നേരിട്ട ബുദ്ധിമുട്ട് ചെറുതായിരുന്നില്ല. അതുപോലൊന്നും ഇനി വേണ്ട, കൊച്ചിയിലേക്ക് നേരിട്ടുള്ള സർവീസുമായി എത്തിയിരിക്കുകയാണ് ഇൻഡിഗോ. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 20 വരെ ഓരോ ദിവസവും രാത്രി 10:20-ന് ബഹ്റൈനിൽ നിന്ന് കൊച്ചിയിലേക്കും വൈകിട്ട് 7:30-ന് കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്കും സർവീസ് ഉണ്ടാകും. സ്കൂൾ വെക്കേഷനും ബലിപെരുന്നാൾ അവധിയൊക്കെയാണ് വരാൻ പോകുന്നത്. ഇത് വലിയ ആശ്വാസം തന്നെയാണ്. ഇനി നാട്ടിലേക്ക് പെട്ടെന്ന് പോകേണ്ട സാഹചര്യം വന്നാൽ കണക്ഷൻ ഫ്ലൈറ്റിനെ ആശ്രയിക്കേണ്ടതില്ലല്ലോ എന്നതാണ് വലിയ ആശ്വാസം. മറ്റ് എയർലൈൻസുകളുടെ സ്ഥിതി നോക്കിയാൽ ഗൾഫ് എയർ പൂർണ്ണമായും കോഴിക്കോട് സർവീസ് നിർത്തിയിട്ടുണ്ട്. കൊച്ചി റൂട്ടിൽ ചില ദിവസങ്ങൾ മാത്രമാക്കി. എയർ ഇന്ത്യയും ചെറുതായി മാറ്റം വരുത്തി ചൊവ്വ, ബുധൻ ദിവസങ്ങളിലെ സർവീസുകൾ താൽക്കാലികമായി കുറച്ചിരുന്നു. കരിപ്പൂർ എയർപോർട്ട് സർവീസുകൾ കുറയുന്നത് മലബാറിലെ മലയാളികൾക്ക് വലിയ തിരിച്ചടിയാണ്. യാത്രക്കാർക്കിപ്പോൾ എയർ ഇന്ത്യ മാത്രമായി ആശ്രയം. അതിനാൽ ഇപ്പോൾ കൊച്ചി വഴിയോ തിരുവനന്തപുരം വഴിയോ പോകേണ്ട സാഹചര്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇൻഡിഗോയുടെ ഈ ബഹ്റൈൻ കൊച്ചി ഡെയിലി സർവീസ് വലിയ ആശ്വാസം തന്നെയാണ്.